നമസ്കാരം. പാപി ചെന്നിടം പാതാളമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരമൊരവസ്ഥ ഒരു പാർട്ടിക്കും വരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തിലെ ബി ജെ പിയുടെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. ബി ജെ പി എന്ന് ആരും പറയാറില്ല. പൊതുവെ പി ജെ പി അല്ലെങ്കിൽ കെ ജെ പി എന്നൊക്കെയാണ് പറയാറുള്ളത്. കേരള ജനതാ പാർട്ടി അല്ലെങ്കിൽ പി ജെ പി. കാരണം കേരളത്തിൽ അങ്ങനെയാണ്. ഒരു കാരണവശാലും എവിടെയും വിജയിക്കാത്ത ഒരു പാർട്ടി ഇപ്പോൾ ഇരുപത് സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. ഇരുപതിലും മൂന്നാം സ്ഥാനത്തേക്ക് പോകും. അതിനപ്പുറം ഒരു സ്ഥാനമില്ലാത്തത് കൊണ്ടാണ് മൂന്നിൽ നിൽക്കുന്നത്. അതായത് എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം. അതുകൊണ്ട് തന്നെ മൂന്നാം സ്ഥാനത്തിനൊരു പ്രസക്തിയുമില്ല. ആർക്ക് വേണമെങ്കിലും എത്തിപ്പെടാവുന്ന ഒരു സ്ഥലം, അതാണ് മൂന്നാം സ്ഥാനം. ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് കേരളത്തിൽ ബി ജെ പി എല്ലാവരും പി ജെ പി അല്ലെങ്കിൽ കെ ജെ പി എന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ നാറി നാണം കെട്ട് നിൽക്കുന്ന ഒരു പാർട്ടിയിലേക്ക് മറ്റൊരു മാലിന്യം കടന്നുകൂടിയതോടുകൂടി ബി ജെ പിക്ക് തീരാ തലവേദനയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എവിടെ നോക്കിയാലും ഈ മാലിന്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് മറുപടി പറയലാണ് ബി ജെ പിയുടെ പരിപാടി. ഇന്നും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പി സി ജോർജിനെ കുറിച്ച് ന്യായീകരിച്ച് സംസാരിക്കുന്നത് കണ്ടു. അതായത് എന്നും പ്രശ്നങ്ങളാണ്. ഏത് തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിൽ പി സി ജോർജ് പ്രസംഗിച്ചാലും അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു വിവാദമുണ്ടാക്കിയിരിക്കും. എന്തോ ഗുരുത്തക്കേട് മാതിരിയാണ്. എവിടെ നോക്കിയാലും പ്രശ്നമാണ്. കോഴിക്കോട് ജില്ല വിട്ട് വടക്കോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. മാഹിയിലെ സ്ത്രീകൾ ചൂലെടുത്ത് കാത്തു നിൽക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതായത് പി സിയെ കണ്ടാൽ ചൂലുകൊണ്ടടിക്കും. അത്തരത്തിലാണ് അവിടുത്തെ സ്ത്രീകളെക്കുറിച്ച് പി സി ജോർജ് ഒരു വേദിയിൽ പ്രസംഗിച്ചത്. മൈക്ക് കയ്യിൽ കിട്ടിയാൽ പിന്നെ എന്താണ് പ്രസംഗിക്കേണ്ടത്, എന്താണ് പറയുന്നത് എന്നതിനെക്കുറിച്ച് ഒരു രൂപവുമില്ല, പരിസരബോധമില്ല. പരസ്പരം ആരോടാണ് സംസാരിക്കുന്നത്, എന്താണ് സംസാരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു രൂപവുമില്ലാത്ത രീതിയിൽ എന്തെങ്കിലുമൊക്കെ അങ്ങ് പറയും. പിന്നീടാണ് കേസ് വരുന്നത്. കേസിൻ്റെ നൂലാമാലകൾ വേറെ. അതിനും മാധ്യമങ്ങളോട് മറുപടി പറയേണ്ടത് കെ സുരേന്ദ്രന്റെ ചുമതലയാണ്. ശരിക്കും പറഞ്ഞാൽ ഇരുപത് സീറ്റിൽ മത്സരിക്കണമല്ലോ, ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ. ഇന്നാണ് കുറച്ച് സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം പോലും നേരാം വണ്ണം നടന്നിട്ടില്ല. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിൻ്റെ പേരിൽ മുന്നണിയിലുള്ള എതിർപ്പും പിളർപ്പും അത് വേറെയുണ്ട്. ഇതിനിടയിലാണ് പാർട്ടിയെ പിളർത്താൻ വേണ്ടി ഒരു മാലിന്യം അകത്ത് കയറിയത്. ഇതിപ്പോൾ പിടിച്ചു പുറത്താക്കാനും കഴിയാത്തൊരവസ്ഥ. കാരണം തിരഞ്ഞെടുപ്പ് അടുത്തെത്തിയിരിക്കുകയാണ്. സീറ്റ് കൊടുക്കാത്തതിൻ്റെ പേരിൽ നേരത്തെ കാസക്കുട്ടന്മാർ ക്രിസ്ത്യാനികളുടെ വോട്ട് ബി ജെ പിക്ക് കിട്ടില്ല എന്ന ഒരു ഭീഷണി മുഴക്കിയിരുന്നു. അതൊന്നും ബി ജെ പിക്കാർ കാര്യമായി മുഖവിലക്കെടുത്തിട്ടില്ല. പി സി ജോർജ് വന്നതിൻ്റെ പേരിൽ കുറച്ച് വോട്ടുകൾ എന്തായാലും നഷ്ടപ്പെടുമെന്നതിനെക്കുറിച്ച് ബി ജെ പിക്കാർക്ക് ഇപ്പോഴൊരു രൂപമായിട്ടുണ്ട്.
നേരത്തെ അനിൽ ആന്റണി പത്തനംതിട്ടയിൽ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അവിടെ താനാണ് സ്ഥാനാർത്ഥി എന്ന് പി സി ജോർജ് അങ്ങ് തട്ടിവിട്ടു. സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കാതെ ഡൽഹിയിൽ പോയി മെമ്പർഷിപ്പും വാങ്ങിച്ച് ഡൽഹിയിലുള്ള ആരോ കൊടുത്ത ഉറപ്പിന്റെ പേരിലാണ് പി സി ജോർജ് ഞാനാണ് പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥി എന്ന് തട്ടിവിട്ടത്. അവസാനം അനിൽ ആന്റണി സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ പി സിക്ക് സഹിച്ചില്ല. പി സി എന്തൊക്കെയോ തട്ടിവിട്ടു. അതിന്റെ പേരിലുള്ള വിവാദങ്ങൾ അവസാനിച്ചു വരുന്ന സമയത്താണ് കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളി സ്ഥാനാർത്ഥിയായി എത്തുന്നത്. അവിടെയും തന്നെ പരിപാടികളിലേക്ക് ക്ഷണിക്കുന്നില്ല എന്ന രീതിയിൽ പി സി ജോർജ് എന്തൊക്കെയോ പറഞ്ഞുകൂട്ടി. അതായത് ക്ഷണിക്കാത്ത പരിപാടിക്ക് പോയി ശീലമില്ല എന്നാണ് പി സി ജോർജ് പറഞ്ഞത്. ആ പ്രശ്നവും തീർക്കാൻ സുരേന്ദ്രൻ തന്നെ വരേണ്ടി വന്നു. എന്തായാലും ഇത്തവണ സുരേന്ദ്രൻ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. സാധാരണ സുരേന്ദ്രൻ എവിടെ മത്സരിച്ചാലും തോൽക്കാറാണ് പതിവ്. തോൽക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു സംസ്ഥാന പ്രസിഡന്റ് അല്ലെങ്കിൽ തോൽക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു ജന്മം എന്ന രീതിയിൽ സുരേന്ദ്രനെ കുറിച്ചും ഒരുപാട് ട്രോളുകൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. എന്തായാലും ഇത്തവണ പാർട്ടി നേതൃത്വം ഒരു കാര്യം തീരുമാനിച്ചു: തോൽക്കുകയാണെങ്കിൽ അന്തസ്സായി തോൽക്കണം. സുരേന്ദ്രനും അത് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ദേശീയ നേതാക്കളുമായി ഏറ്റുമുട്ടുക, ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു മണ്ഡലത്തിൽ പോയി പരാജയപ്പെടുക, അവിടെ പോയി മത്സരിച്ച് തോറ്റാലും വേണ്ടില്ല, പത്താൾ അറിയുമല്ലോ. രാഹുൽ ഗാന്ധിയും ആനി രാജയുമാണ് ഇത്തവണ സുരേന്ദ്രന്റെ എതിരാളികൾ. എന്തായാലും അന്തസ്സായി തോൽക്കാൻ തീരുമാനിച്ചിറങ്ങിയ സുരേന്ദ്രന് പി സി ജോർജ് മാത്രമാണ് ഇപ്പോഴൊരു തലവേദന.